നിങ്ങളൊരു മടിയനാണോ? എന്ത് കാര്യം പറഞ്ഞാലും അത് പിന്നെ ചെയ്യാം, ആ അത് നാളെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ആ കാര്യത്തെ മാറ്റിവെക്കുന്ന ആളാണോ? എങ്കിൽ ഈ കഥ നിങ്ങൾ കേൾക്കണം. ഒരു I opening സ്റ്റോറിയാണ്. ഒരു ശിഷ്യൻ തൻ്റെ ഗുരുവിനോടൊപ്പം ഗുരുവിധത്തിൽ കഴിയുകയാണ്. പക്ഷേ ആ ശിഷ്യൻ എന്ന് പറയുന്നത് ഭയങ്കര മടിയാണ്. എന്ത് കാര്യം പറഞ്ഞാലും ആ കാര്യം പിന്നത്തേക്ക് മാറ്റിവെച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവൻ മറ്റുള്ള വിദ്യാർത്ഥികളെക്കാളും ഭയങ്കര പുറകിലാകും. കാരണം മടിയാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും അവനൊരു മടിയാണ് അതിൻ്റെ മെയിൻ ഓപ്ഷൻ എന്ന് പറയുന്നത്. പക്ഷെ ആ ഗുരു ഇത് കണ്ടിട്ട് വളരെ ആശങ്കയിലാണ്. അങ്ങനെ ഒരു ദിവസം ഇവൻ്റെ മടി മാറ്റാനുള്ള ഒരു കൊച്ചു വഴി കണ്ടെത്തി. ആ ഗുരു ആ ശിഷ്യൻ്റെ അടുത്തേക്ക് ചെന്ന് ഒരു കല്ല് കൊടുത്തു, ഒരു കറുത്ത കല്ല്. ശേഷം പറഞ്ഞു, ഇത് സാധാരണ കല്ലല്ല, ഒരു മാന്ത്രിക കല്ലാണ്. ഇത് ഏതെങ്കിലും ഒരു ഇരുമ്പിന് വെച്ച് ഉരച്ചാൽ ആ ഇരുമ്പ് തന്നെ സ്വർണമായി മാറും എന്നാണ് ആ ഗുരു പറഞ്ഞു കൊടുക്കുന്നത്. ഈ കല്ല് വെച്ചുകൊണ്ട് നിനക്ക് എത്ര സ്വർണം വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഒരു സ്ഥലം വരെ പോവുകയാണ്, ചിലപ്പോൾ നാളെ വൈകുന്നേരമായിരിക്കും ഞാൻ തിരിച്ചു വരുന്നത്. എന്നാൽ ആ സമയം വരെ ഈ കല്ല് നിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കുകയാണ്. നിനക്ക് എത്ര വേണമെങ്കിലും സ്വർണം ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഗുരു അവിടെ നിന്ന് പുറപ്പെടുകയാണ്. പോകുമ്പോൾ വീണ്ടും ആ ശിഷ്യനോട് പറയുകയാണ്, നാളെ വൈകുന്നേരേ ഞാൻ വരികയുള്ളൂ, അതുവരെ നിന്റെ കയ്യിൽ തന്നെ ഈ കല്ല് ഉണ്ടാവട്ടെ എന്ന്. അതിനുശേഷം ആ ശിഷ്യൻ ചിന്തിക്കുകയാണ്, ഹാ, ഇത് എൻ്റെ കയ്യിലായല്ലോ, നാളെ വൈകുന്നേരേ എൻ്റെ ഗുരു തിരിച്ചു വരികയുള്ളൂ, അപ്പോൾ അതിനുള്ളിൽ എനിക്ക് എത്ര സ്വർണം വേണമെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് ആ ശിഷ്യൻ ചിന്തിക്കുകയാണ്. പക്ഷേ നേരം ഒരുപാട് വൈകിയത് കൊണ്ട് നാളെ രാവിലെ എനിക്ക് എണീച്ചു കൊണ്ട് എന്തുണ്ടാക്കാം, സ്വർണമുണ്ടാക്കാൻ ആരംഭിക്കാമെന്ന് ആ ശിഷ്യൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ കമ്പി ഇങ്ങനെ തപ്പാൻ ശ്രമിക്കുമ്പോൾ അവിടെ നിന്ന് ആ ശിഷ്യൻ ചിന്തിക്കുന്നു, എനിക്ക് കമ്പി വേണമെങ്കിൽ എനിക്ക് മാർക്കറ്റിലേക്ക് പോകണം, അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് തന്നെ എനിക്ക് വാങ്ങണം എന്ന് ചിന്തിച്ചുകൊണ്ട് ആ ശിഷ്യൻ ഇതാ നാളെ രാവിലത്തേക്ക് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഇത് മാറ്റി വെച്ചതിന് ശേഷം രാവിലെയായി. രാവിലെയായപ്പോൾ ഭക്ഷണം കഴിച്ച് ആ ഭക്ഷണം കുറച്ച് അധികമായതിനാൽ വീണ്ടും ആ ശിഷ്യൻ വിചാരിക്കുന്നു, എന്തായാലും വൈകുന്നേരമല്ലേ വരുന്നത് എൻ്റെ ഗുരു, അതുകൊണ്ട് ഒരു ഉച്ച സമയമാകുമ്പോൾ എനിക്ക് പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് ആ ശിഷ്യനിതാ വീണ്ടും കിടന്നുറങ്ങുകയാണ്. ഉച്ച കഴിഞ്ഞു വൈകുന്നേരമാകുമ്പോഴാണ് ആ ശിഷ്യൻ അവിടെ നിന്ന് എണീക്കുന്നത്. കാരണം വെറും മടി, അതാണ് വലിയ ഒരു സ്ഥാനമെന്ന് പറയുന്നത്. ആ ശിഷ്യന് വെറും മടിയാണ്. പക്ഷേ അങ്ങനെ വൈകുന്നേരമായപ്പോൾ പെട്ടെന്ന് എണീച്ചുകൊണ്ട് ആ ശിഷ്യൻ ഓർക്കുകയാണ്, എൻ്റെ ഗുരു ഈ സമയം എത്തും, അപ്പം അതിനുള്ളിൽ എനിക്കെന്ത് ചെയ്യണം, ഈ കല്ലുകൊണ്ട് എനിക്ക് ആ സ്വർണം ഉണ്ടാക്കണം. അങ്ങനെ അവിടെ നിന്ന് ഓടുമ്പോൾ ആ ഗുരു ഇതാ പെട്ടെന്ന് വരികയാണ്. വന്നുകൊണ്ട് പറയുന്നു, എനിക്ക് എൻ്റെ കല്ല് തിരിച്ചു തരണം. പക്ഷെ ആ ശിഷ്യൻ ഇതാ വീണ്ടും ചോദിക്കുന്നു, ഒരു അരമണിക്കൂറെങ്കിലും എനിക്ക് ഈ കല്ലിനെ വിട്ടു തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ആ ഗുരു പറയുകയാണ്, നിന്റെ മടി കാരണം, നിന്റെ ഒരേ ഒരു മടി കാരണം നിനക്കുള്ള ശിക്ഷയാണ്. ഇനി ഒരു സെക്കൻഡ് പോലും നിനക്ക് ഞാൻ എന്ത് ചെയ്യൂല, ഈ കല്ല് നിനക്ക് ഞാൻ തരൂല. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മളിൽ പലരും നമ്മളിൽ പലരും എന്ന് പറഞ്ഞാൽ അധികം ആളുകളും മടിയന്മാരാണ്. എന്ത് കാര്യം ചെയ്യണമെന്ന് മനസ്സിലുണ്ടെങ്കിലും പക്ഷേ അത് നിറവേറ്റാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഓരോരുത്തരുടെയും മനസ്സിനുള്ളിൽ ഉണ്ടാകുന്നത്. കാരണം വെറും മടി എന്ന ഒരു ചിന്ത മാത്രമാണ് ഓരോ മനുഷ്യൻ്റെയും മനസ്സിലുണ്ടാകുന്നത്. നമുക്കെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് നാളത്തേക്ക് വെക്കാതെ ഇപ്പം ചെയ്യണം. ഏത് കാര്യമാവട്ടെ, നമുക്ക് എന്താണോ ചെയ്യാൻ ആഗ്രഹമുള്ളത് അത് അപ്പം തന്നെ ചെയ്യാൻ ശ്രമിക്കണം. കാരണം സമയം നമ്മളെ കാത്തു നിൽക്കൂല. നമ്മൾ സമയത്തിൻ്റെ പിന്നാലെ ഓടിപ്പോയാലേ ആ കാര്യം നടക്കുകയുള്ളൂ. എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുക.